മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL Smart Labs.
മാല്യങ്കര SNMIMT എഞ്ചിനീയറിംഗ് കോളേജിലെ വാർഷിക പിടിഎ ജനറൽ ബോഡിഎച്ച്എംഡിപി സഭാ പ്രസിഡന്റ് കെ.വി. അനന്തൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനങ്ങൾ നടത്തുന്നത് വളരെ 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 ആത്മാർത്ഥമായിട്ട് ഈ സ്ഥാപനത്തിന് വേണ്ടി എല്ലാ നിർദ്ദേശങ്ങളൊക്കെ വയ്ക്കുന്നവരാണ്, അതിനുവേണ്ടി സഹായിക്കുന്നവരാണ്. ഇനിയിപ്പോൾ പുതിയൊരു കമ്മിറ്റി വരും, അവരും ഇതുപോലെ തന്നെ നല്ല സഹായകരമായ നിലപാടുള്ളവരാകും എന്ന് വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, രക്ഷകർത്താക്കൾ മൊത്തത്തിൽ എന്തോ ഒരു കുറവ് പോലെ തോന്നുന്നു, ഇല്ലേ? ശരിയല്ലേ? ഇത് ഇതിപ്പോൾ രക്ഷകർത്താക്കൾ മൊത്തത്തിലൊരു കുറവ് പോലെ തോന്നുന്നത് ശരിയല്ലേ? അതെന്താണെന്നറിയില്ല. അത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു. മൊത്തത്തിൽ രക്ഷകർത്താക്കൾക്ക് തന്നെ ഒരു അപകർഷബോധം. ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ വിചാരിച്ചിടത്തൊന്നും കിട്ടില്ല, അവർ അവരുടെ വഴിക്ക് പോകുന്നുള്ളൊരു തോന്നലാവാം. പിന്നെ വേറെ കുറേ പേർക്ക് തോന്നാം, അവർ അവരുടെ വഴിക്ക് പൊക്കോട്ടെ, നമ്മളെന്തിനും കാര്യമില്ലാതെ കയറി ഇടപെടുന്നു എന്ന് തോന്നാം. അവർക്ക് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനുള്ള കഴിവുള്ളവരാണ് നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർ. ചെറിയ പിള്ളേരായിരിക്കുമ്പോൾ അങ്ങനെ തന്നെ. പഴയ ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ പോലെയല്ല ഇപ്പോഴത്തെ പിള്ളേർ.
SNMIMT principal doctor P Atmaram സ്വാഗതം പറഞ്ഞു.
നമ്മുടെ കഴിഞ്ഞ വർഷത്തെ പിടിഎ വളരെ ക്രിയാത്മകമായ രീതിയിൽ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി, സ്ഥാപനത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി എല്ലാവിധ സപ്പോർട്ടും നമുക്ക് നമ്മുടെ പിടിഎയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് മുൻകൈയെടുത്ത നമ്മുടെ PTA vice president Shrimati doctor Rekha ദേവദാസിനെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
PTA vice president doctor Rekha Devadas അധ്യക്ഷത വഹിച്ചു. PTA secretary N V. ചിത്ര വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സഭാ സെക്രട്ടറി കെ.എസ്. ബാലസുബ്രഹ്മണ്യം അനുഗ്രഹ പ്രഭാഷണവും അവാർഡ് ദാനവും നടത്തി. കോളേജ് മാനേജർ അഭിജിത് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. SNM polytechnic coordinator Sabu KG., PTA executive member C S. Prasad എന്നിവർ സംസാരിച്ചു. തുടർന്ന് PTA treasurer T V. Harish പിടിഎയുടെ audit ചെയ്ത കണക്കുകൾ അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി president principal doctor P Atmaram, vice president E M. Prasadan, treasurer mechanical വിഭാഗം assistant professor Harish T V., secretary electronics and communication വിഭാഗം മേധാവി ടി.ബി. ബിൻറോയ് എന്നിവരെ തെരഞ്ഞെടുത്തു. ഇലക്ട്രോണിക്സ് വിഭാഗം മേധാവി ടി.ബി. ബിൻറോയ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
Wow, this is I like this.
കാണട്ടെ, എനിക്കിതാ ഇഷ്ടമായി.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ, അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം, അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.